പോയി. അതിന്റെ റിപ്പോർട്ട് കാർഡ് ഫൈനാൻസ് മിനിസ്റ്റർ പറഞ്ഞല്ലോ. ഇവിടുത്തെ ജനങ്ങൾ സംസ്ഥാന സർക്കാരിന് 8 കൊല്ലമായിട്ട് 2016 മുതൽ 2024 വരെ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിന്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു ഓപ്പർച്യൂണിറ്റി കൊടുത്തിട്ടുണ്ട്. അവരെന്താ ചെയ്തിരിക്കുന്നത്? ഇന്ന് ശമ്പളവും പെൻഷന് കടം വാങ്ങിയിട്ടാണ് ശമ്പളം പെൻഷൻ കൊടുക്കുന്നത്. ഇൻവെസ്റ്റ്മെൻ്റ് ഇല്ല, തൊഴിലില്ല, ഗ്രോത്ത് ഇല്ല. അപ്പോൾ ഈ ഇക്കണോമിക് ഗ്രോത്തും ഇക്കണോമിക് സ്റ്റെബിലിറ്റിയും ഇന്നത്തെ ഈ ഗ്ലോബൽ കോണ്ടെക്സ്റ്റിലെല്ലാം it is very very important. It is ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. ഇക്കണോമിക് സ്റ്റെബിലിറ്റി വരുന്നത് എങ്ങനെയാണ്? ഇക്കണോമിക് ഗ്രോത്ത് വരുന്നത് എങ്ങനെയാണ്? നമ്മളിപ്പോൾ 75 years economic history വായിച്ചാൽ strong leadership ഇന്റെ direct correlation.